എന്നിട്ട് ക്ലൈമറ്റ് നോക്കിയേ. ഞാൻ പിന്നെ ഒന്നും നോക്കിയില്ല, നമുക്കൊരു ഫുഡ് ഉണ്ടാക്കാൻ വിചാരിച്ചു. കുറച്ച് ചോറും ദാൽക്കറിയൊക്കെ ഉണ്ടായിരുന്നു, അല്ല ദാലും ഉണ്ടായിരുന്നു. അപ്പോൾ രണ്ട് കോഴിമുട്ടയും കുറച്ച്. എന്നിട്ട് പരിപാടി മക്കളെ. അങ്ങനെ കാലത്തന്നെ തീരെ വയ്യാട്ടാ, പനി വരാനുള്ള സാധ്യത ഉണ്ട്. ഇന്നലെയും ക്ഷീണാർന്നു. അങ്ങനെ ഞാൻ പറഞ്ഞായിരുന്നില്ലേ, ഇങ്ങനെ പെട്ടെന്ന് മഴ ഇതൊക്കെ മാറിയിട്ട് പെട്ടെന്ന് ചൂടായപ്പോഴേ ആകെ സീനായിട്ട് ജലദോഷമൊക്കെ വന്നിട്ടുണ്ട്. അങ്ങനെ ഇനി ഇവിടെ നിന്നൊരു 2-3 കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ ഡാർജിലിംഗിലേക്കുള്ള കയറ്റം തുടങ്ങുക. നോക്കിയോക്കട്ടെ, പറ്റുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ കയറ്റുമല്ല വെച്ച് കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ വല്ല വണ്ടിയും കിട്ടുകയെന്ന് വെച്ചാൽ കുത്തനുള്ള കയറ്റാന്ന് പറഞ്ഞാൽ വണ്ടികളെ പോവില്ല എന്ന് പറഞ്ഞത്. പിന്നെ പറഞ്ഞാൽ ക്യാമ്പ് ചെയ്യാനും സ്ഥലങ്ങളൊന്നും ഉണ്ടാവില്ല പറഞ്ഞ ഇടയിലൊന്നും അത്രയും കുത്തനുള്ള കയറ്റാന്ന് പറഞ്ഞാൽ 8-8 പോലത്തെ വളമുള്ളതെന്ന് പറഞ്ഞേ. നോക്കട്ടെ എന്തായാലും. അപ്പോൾ ശരി, പെട്രോൾ പമ്പിലത്തെ ആൾക്കാരൊന്നും വന്നിട്ടില്ല. അതുകൊണ്ട് എന്നാൽ അവരോടൊക്കെ മാനസികമായിട്ട് ഉള്ളിൽ നിന്ന് പറയായിരുന്നു, 2 ദിവസം നിർത്തിയതിന് thanks ഒക്കെ പറഞ്ഞിട്ട് പോവുക. ക്യാമറ ഒക്കെ ഉണ്ടാവില്ല ഇവിടെ എവിടെയെങ്കിലും, ബായ് പറഞ്ഞിട്ട് പോവുക. അപ്പോൾ ശരി, ഇറക്കാൻ നോക്കട്ടെ. അങ്ങനെ നമ്മൾ ഡാർജിലിംഗിക്ക് പോകാനുള്ള വഴിയിലെത്തി. ഇതാണെന്ന് പറഞ്ഞാൽ JORTHANG എന്ന് പറയുന്നത് സോറങ് ഡിസ്ട്രിക്റ്റാണ് പറയുന്നത്. ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ നമ്മൾ വന്ന വഴിക്കൊക്കെ എത്താം. ദേവങ്കീർ പിന്നെന്തുട്ടാ അങ്ങനത്തെ സ്ഥലത്തേക്ക് കയറാനുള്ളതാണ് ഈ ഒരു കാലി വണ്ടി വരുന്നുണ്ട്. അയാളോട് വെറുതെ ചോദിച്ചു നോക്കി നോക്കാം. വയ്യ തീരെ, അല്ലാണ്ട് വേറെ പാകില്ല. നോക്കി നോക്കാം. അങ്ങനെ ഇവിടെ ചെക്ക് പോസ്റ്റാണിത് ഡാർജിലിംഗിക്കുള്ളത്. വെസ്റ്റ് ബംഗാൾ സിക്കിം ചെക്ക് പോസ്റ്റിലാണ് കണ്ടില്ലേ ഈ ഒരു ഓവർ ബ്രിഡ്ജ് കിടക്കണം, അവിടെ ചെക്ക് പോസ്റ്റുണ്ട്. അങ്ങനെ അവർ പറഞ്ഞു വണ്ടിയിൽ കയറ്റി വിട്ട മോനെ, അല്ലാണ്ട് കിടക്കില്ല എന്ന് പറഞ്ഞേ. അങ്ങനെ വണ്ടിയിൽ കയറ്റി സെറ്റാക്കിയിട്ടുണ്ട് കാര്യങ്ങളൊക്കെ കണ്ടില്ലേ. ആള് സൈക്കിൾ മുകളിൽ കെട്ടിക്കുന്ന സാധനങ്ങളൊക്കെ ഇറക്കി വെച്ചിട്ടുണ്ട്. വയ്യാണ്ടായി. ഓ നല്ല പനി വരുന്നു തോന്നുന്നുണ്ട് മക്കളെ. ഇവിടെ നിന്ന് അതൊക്കെ കുറച്ച് 20 കിലോമീറ്ററിനുള്ളിലുള്ളതാണ്. പക്ഷേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്തില്ല പറഞ്ഞ സൈക്കിളൊന്നും പോയി കഴിഞ്ഞു. അങ്ങനെ അങ്ങനെ വലിച്ച് സെറ്റായി കിട്ടുന്നുണ്ടൊക്കെ. എന്താണ് ചെക്ക് പോസ്റ്റ് കാര്യങ്ങൾ നോക്കി ഇവിടുത്തെ വ്യൂ കണ്ടില്ലേ. പോണ വഴി എന്ന് പറഞ്ഞാൽ കേട്ടിട്ടില്ല, കേട്ട ഞാൻ കാണിച്ചു തരാം.
ഓ ഈ പോണ വഴി എന്ന് പറഞ്ഞാൽ ഭയങ്കര സീന വഴിയാട്ടോ. എനിക്ക് തല കയറുന്ന ഇറങ്ങിയിട്ട് വണ്ടിയുടെ ഉള്ളിൽ നോക്കി കയറ്റം നോക്കി ഗംഭീര ഗംഭീര കയറ്റം പറഞ്ഞു. ഒരുമാതിരി എത്ര ദൂരം അറിയും, 10-20 കിലോമീറ്റർ ഉണ്ടോ. പക്ഷേ ഗംഭീര കയറ്റാ. വണ്ടിയുടെ ഉള്ളിൽ ഇരുന്നിട്ട് ആകെ തല ഇറങ്ങും, ഒരു രക്ഷയില്ല. തീരെ വയ്യാണ്ടായിൻ്റെ. ഞാൻ അഷ്കർ ഒരാളുടെ നമ്പർ തന്നെ നടന്നു ഡാർജിലിംഗിലുള്ള ആളെന്ന് വിളിച്ചു നോക്കാൻ പറഞ്ഞിട്ട് അവിടെ പോയിട്ട് സ്റ്റേ എടുക്കാൻ പറ്റി സ്റ്റേ കിട്ടാൻ അവിടെ സ്റ്റേ നോക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആളെന്ന് വിളിച്ചു നോക്കണം. തീരെ വയ്യ മക്കളെ, സീനായിൻ്റെ.
അങ്ങനെ നമ്മളൊടുക്കം ഡാർജിലിംഗ് എത്തിയിട്ടാ. ഞാൻ തീരെ വയ്യ, മുക്കിന്നൊക്കെ ആകെ ഒലിച്ചിറങ്ങി തുടങ്ങിയിട്ടുണ്ട്. ഇതാണ് ഈ കാണുന്നതാണ് ഡാർജിലിംഗ് ഹിമാലയൻ റെയിൽവേ. കണ്ടില്ലേ? എന്ന് പറഞ്ഞാൽ നല്ലൊരു വലിയൊരു സിറ്റി പോലത്തെ നല്ല തിരക്കാർന്ന് കുറച്ച് നേരത്തെ ഇറങ്ങിയപ്പോ. അങ്ങനെ അതിൻ്റെ ഉള്ളിൽ നിന്ന് എവിടേക്കാ പോകണ്ടേന്ന് അറിയില്ല. ഹിമാലയൻ ഡാർജിലിംഗ് റെയിൽവേരെ ട്രെയിനിൻ്റെ ബോഗികൾ എടുത്ത് നോക്കിയേ, എത്ര ബോഗിയാ? 1 2 3 4 എടുക്കുന്നുണ്ട് കണ്ടാ. അതൊക്കെ ഉപയോഗിക്കാത്ത കൊണ്ടിട്ടത്. പുറത്താണ് റെയിൽവേ സ്റ്റേഷൻ കണ്ടില്ലേ? ഇതിൻ്റെ നല്ല രസമുണ്ട് റെയിൽവേ സ്റ്റേഷൻ കാണാൻ. നമ്മളന്ന് വേറെ ഒരെണ്ണം കണ്ടിട്ടുണ്ടായിരുന്നു, അത് അതിന് തന്നെ വേറെ റെയിൽവേ സ്റ്റേഷനാന്ന് മാത്രം. ആ ഇത് വർക്കിംഗ് ആണ് കേട്ടാ, ഇത് സർവീസിന് വേണ്ടിയിട്ടുള്ളതുകൊണ്ട് കണ്ട. ഇതിന് പുകയൊക്കെ വരുന്നുണ്ട് കണ്ട. ആനന്ദ് ഗ്രൂപ്പ് ഓഫ് ഹോട്ടൽസ്. ഇതാണ് റെയിൽവേ ട്രാക്ക് കേട്ടാ. ഈ കാണുന്നില്ല ഇങ്ങനെ പോണത്, ഈ പോണത് അപ്പുറത്ത് കൂടെ പോണതൊക്കെയാണ് റെയിൽവേ ട്രാക്ക്. ഇവിടെ എവിടെയെങ്കിലും സ്റ്റേ പിടിക്കണം, അല്ലാണ്ട് നടന്നിട്ട് കാര്യമില്ല. അഷ്കർ അറിയണ ഒരാളുടെ നമ്പർ തന്നിട്ടുണ്ടായിരുന്നു, പക്ഷേ അയാളെന്തോ മീറ്റിങ്ങിലാണ് വിളിക്കാന്നൊക്കെ പറഞ്ഞേ. അയാളിനിപ്പോൾ വിളിക്കുമോ എന്നുള്ളത് അറിയൂല. അങ്ങനെ നമ്മൾ വന്നിട്ട് റൂം എടുത്തു കേട്ടോ. റൂം എന്ന് പറഞ്ഞാൽ ആദ്യം റൂം നോക്കിയിട്ടുണ്ടായിരുന്നു, അതിന് 500 രൂപ പറഞ്ഞു. പക്ഷേ അതിൻ്റെ ഉള്ളിൽ റേഞ്ച് ഒന്നും ഇല്ല. അങ്ങനെ ഞാൻ അവിടുത്തെ ആളിനെ പറഞ്ഞത് ഇവിടെ സോളോ ആയിട്ട് വരണവർക്ക് ട്രാവൽ ചെയ്യണവർക്ക് വേണ്ടിയിട്ടൊരു സെറ്റപ്പിൽ ചേർന്നുണ്ട്, ഇങ്ങനെ നെറ്റിലൊന്നും നോക്കി കഴിഞ്ഞാൽ കിട്ടില്ല എന്ന് പറഞ്ഞു. അങ്ങനെ വന്ന് ഞാൻ അവിടെ ചോദിച്ചപ്പോൾ കുറച്ച് നേരം നടന്നു. അത് ആ ഞാൻ വന്ന സൈഡിൽ നിന്ന് ഒരു 300 മീറ്റർ ഉണ്ടാവുള്ളൂ. അങ്ങോട്ടും ഇങ്ങോട്ടും ഞാൻ നടക്കുന്നത് കാണാനില്ല. അത് ചെറിയൊരു ഗ്യാപ്പ്, ഒരു ബോർഡൊന്നും വെച്ചിട്ടില്ല. ഇവർക്ക് വലിയ കുമ്മൊന്നുമില്ല. പക്ഷേ കണ്ടില്ലേ ഡോർമെറ്ററി കിട്ടിയത്.
2 4 6 7 എണ്ണം ഉണ്ട്. 2 ബാത്റൂമുണ്ട്, അല്ലാതെ ഉണ്ട് ഇതിനുള്ളിൽ. അങ്ങനെ 400 ഉറുപ്പിക്ക് പറഞ്ഞത്. അങ്ങനെ ഞാൻ നോക്കുമ്പോൾ പറഞ്ഞു ഇവിടെ വൈഫൈ ഉണ്ട് ഒക്കെ ഉണ്ട്. നോക്കിയ വ്യൂ നോക്കി പുറത്തേക്കുള്ളത് നല്ല അടിപ്പം വ്യൂ നോക്കി കണ്ടില്ലേ, ഇമ്മാതിരി സെറ്റപ്പാ. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു പിന്നെ ഈ 500 ഉറുപ്പിക കൊടുത്തിട്ട് അവിടെ എടുക്കുമ്പോൾ എന്തായാലും വയ്യ, എന്തായാലും റൂം എടുക്കാണ്ട് പറ്റൂല. അപ്പോൾ പിന്നെ ഇവിടെ അടുത്ത് കുറച്ച് നല്ലത്, ഇതാകുമ്പോൾ കുറച്ച് ആംബിയൻസും ഉണ്ട്. അങ്ങനെ രാവിലെ തൊട്ട് ഒന്നും കഴിച്ചിട്ടുമില്ല. കാലത്തൊന്നൊരു കടലേ പിന്നെ എന്തൊരു ബ്രെഡാ എന്തൊരു സാധനം കഴിച്ചിട്ടുണ്ടായിരുന്നു, വേറെ സാധനം കഴിച്ചിട്ടില്ല. അങ്ങനെ അപ്പോൾ പിന്നെ എന്തായാലും എന്താ കുറ്റിട്ടിട്ട് പോയാ. അപ്പോൾ പിന്നെ പുറത്തേക്കൊന്ന് ഇറങ്ങിയിട്ട് വരാൻ വിചാരിച്ചു. വേറെ പ്രത്യേകിച്ച് പരിപാടിയൊന്നും ഇല്ലല്ലോ. ഇനിയിപ്പോൾ പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞാൽ മഴ പെയ്യുമെന്ന് അറിയാത്ത. നല്ല ഗുളിക ഉണ്ട്, ഗുളിക തന്നെ കഴിക്കാൻ വിചാരിച്ചിരിക്കണം. കണ്ടില്ലേ റൂം കണ്ടില്ലേ, ഇത് നല്ല രസമായിട്ടുള്ള സംഭവട്ടത്. പക്ഷെ ഇവര് ഗൂഗിളിലും ഒന്നിലും സെർച്ച് ചെയ്താൽ കിട്ടില്ല. ഞാൻ പറഞ്ഞുകൊണ്ട് ഇവരോട് നിങ്ങൾക്കൊന്നും ഇങ്ങനെയൊക്കെ ചെയ്തു കൂടാന്ന് ചോദിച്ചു. സൈക്കിളൊക്കെ വിളിച്ചിട്ടുണ്ട് കേട്ടോ, കണ്ടില്ലേ. ഇതൊക്കെ ഇതേപോലത്തെ ഓരോ ചെറിയ സെറ്റപ്പായിട്ട് റൂം പോലെ ഉണ്ടാക്കി വെച്ചെടുക്കാൻ കണ്ടില്ലേ. ഇവിടെ നിന്നുള്ള വ്യൂ നോക്കി, ഇതാ അടിപ്പം വ്യൂ വേണ്ട, കറക്റ്റ് നല്ല മോളിന്ന്. എന്ത് രസാഞ്ഞിട്ടാ ഓരോ സാധനങ്ങൾ കിട്ടിയിട്ടേ മര്യാദയ്ക്ക് ഉപയോഗിക്കാറില്ല ഇവർക്ക്. എന്താ പറയുക, അവിടുത്തെ വ്യൂ ഒക്കെ കണ്ടില്ലേ ജാതി. ഇത് ഫോഗ് വന്നിട്ടുള്ള കേട്ടോ, അല്ലെങ്കിൽ ഫുള്ള് മൊത്തം കാണാത്. കണ്ടില്ലേ, ഇങ്ങനെയാണ് കാര്യങ്ങൾ. ഒരു ഫുള്ള് പൂട്ടിയിട്ടൊക്കെ പോണം, കാരണം പിന്നെ കുഴപ്പമില്ല. ഇതിൻ്റെ ശരിക്ക് ഗൂഗിളിൽ കൊടുത്തിട്ടുള്ള പേര് എന്തിട്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ, അല്ല ഗൂഗിളിൽ ശരിക്കുള്ള സോളോ സ്റ്റേസ് എന്ന് പറഞ്ഞിട്ടാണ് കൊടുത്തിട്ടുള്ളത്. പക്ഷെ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഹോം സ്റ്റേ എന്ന് പറഞ്ഞിട്ട് കൊടുത്തിട്ടുള്ളത്. എന്താ എക്സ്പീരിയൻസ് ബംഗാൾ എന്ന് പറഞ്ഞിട്ട് മേരെ ധർമ്മ ഔ ആ അതന്നെ അതൊക്കെ വായിക്കുക, കാണിച്ചു തരണ്ട. നല്ല രസമാണ് കാണാനൊക്കെ. വഴി എന്ന് പറഞ്ഞാൽ ഇതാ റോട്ടിൽ നിന്ന് തരിങ്ങിട്ട് ഇറങ്ങണ്ട കേട്ടോ, കൂടുതലൊന്നും ഇറങ്ങാനൊന്നുമില്ല. ഇനിയിപ്പോൾ ഞാനിപ്പോൾ റെയിൻകോട്ട് കൈ പിടിച്ചിട്ടില്ല, ഇനിയിപ്പോൾ മഴ പെയ്യാണോ, അതാണ് അടുത്ത പണി. ഒന്നും പറയണ്ട മക്കളെ, ഇങ്ങനെയാണ് കാര്യങ്ങൾ. ഇവിടെ പോയിട്ട് വെറുതെ ഒന്ന് നടന്നിട്ട് നടക്കുന്നില്ലേ, വയ്യ, എന്തായാലും കഴിച്ചിട്ട് വരാൻ നല്ലത്. ആ മിൽ ജായിക. ആ കണ്ടാ ഈ വഴിയിൽ നിന്നിട്ട് ഇറങ്ങണോ? ഇവരഞ്ച് ബോർഡ് വെച്ചിട്ടില്ല കണ്ടത്, വേറെ എന്താ ബോർഡൊക്കെ വെച്ചിട്ടില്ല, നമുക്ക് നോക്കിയിട്ട് മനസ്സിലാവൂല. ഞാൻ പെട്ടു. അങ്ങനെ കുറച്ച് നേരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്നിട്ടാണ് കിട്ടിയത്. അയ്യോ വയ്യ മക്കളെ, ഞാൻ എന്തായാലും കഴിക്കാനുള്ള പരിപാടി നോക്കാം. ഇതിപ്പോൾ ഏതിൻ്റെ ഫ്രണ്ടിലായിട്ടാണ് നോക്കുന്നത്? ഇപ്പോൾ നിംകി ഡാര തുമ്മല് ഒക്കെ കൂടിയിട്ട് കിട്ടിയിട്ടുണ്ട്.
ഞാനങ്ങനെ വെറുതെ ഒന്ന് പുറത്തേക്ക് ഇറങ്ങിയതാ. പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ എന്തെങ്കിലുമൊക്കെ വാങ്ങാമെന്ന് വിചാരിച്ചു. നോക്കുമ്പോൾ നമ്മുടെ കയ്യിൽ അരിയൊക്കെ ഉണ്ടല്ലോ നമ്മുടെ കയ്യിൽ. അപ്പം ഞാൻ കുറച്ച് പരിപ്പും അച്ചാറും പിന്നെ നോക്കിയപ്പോൾ സോയാബീൻ ഉണ്ടാണ്, സോയാബീൻ വാങ്ങിച്ചു. പിന്നെന്തുട്ടാ, പിന്നെ കപ്പലണ്ടി വാങ്ങിച്ചു കുറച്ച്. വെറുതെ ഇരിക്കല്ല എന്തായാലും. അങ്ങനെ ഇവിടെ റോട്ടിക്ക് ഇറങ്ങിയപ്പോഴുള്ള അവസ്ഥ നോക്കി, ഫുള്ള് കോട, അഞ്ച് കളിയോ, ഒരു രക്ഷയില്ല കോട. നോക്കി അമ്മാതിരി കോടാന്നറിയില്ലേ. അങ്ങനെയാണ് പരിപാടി. തീരെ വയ്യ, നടന്നിറങ്ങിയപ്പോഴേ ഉപ്പട കളിക്കാൻ വെച്ചിട്ടുണ്ടോ. അങ്ങനെ ഞാൻ നേരെ റൂമിൽ പോവാ. ചൂടുള്ള എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിയിട്ട് കഴിക്കുക. നമ്മുടെ പാത്രമില്ല, ഞാൻ പാത്രം നോക്കി പാത്രം കിട്ടിയില്ല. ഡിസ്പോസിബിൾ പ്ലേറ്റ് ഉണ്ട്, പക്ഷേ അതിന് ഒരു പാക്കറ്റ് ഫുള്ളായിട്ട് നമുക്ക് അത്ര കിട്ടിയിട്ടും കാര്യമില്ല. അത് ബാഗിൽ വെച്ച് കഴിഞ്ഞാൽ പൊട്ടും ചെയ്യും അതൊക്കെ. അങ്ങനെ എന്നിട്ട് ക്ലൈമറ്റ് നോക്കിയേ, ഞാൻ പിന്നെ ഒന്നും നോക്കിയില്ല. നമുക്കൊരു ഫുഡ് ഉണ്ടാക്കാൻ വിചാരിച്ചു. കുറച്ച് ചോറും ദാൽക്കറിയൊക്കെ ഉണ്ടായിരുന്നു, അല്ല ദാലും ഉണ്ടായിരുന്നു. അപ്പോൾ രണ്ട് കോഴിമുട്ടയും കുറച്ച് സോയാബീനൊക്കെ വാങ്ങിച്ചിട്ട് ഒരു പെടപെടയ്ക്കാൻ വിചാരിച്ചു. എന്തായാലും ഇന്നത്തെ പരിപാടി ഇങ്ങനെ ആവട്ടെ, ഒരു വെറൈറ്റി. നോക്കിയേ, ഡാർജിലിങ്ങിൻ്റെ മുകളിലിരുന്നിട്ട്, ഡാർജിലിങ്ങിൻ്റെ ഒരുവിധം ഹൈറ്റിലുണ്ട് കേട്ടോ, ഞാൻ പേടിക്കണ്ട, അത്യാവശ്യത്തിന് ഹൈറ്റിലൊക്കെ തന്നെയാണ്. ഒരു പെടപെടയ്ക്കാൻ വിചാരിച്ചു. അങ്ങനെ ഇതപ്പോഴേക്കും സെറ്റ് ആവട്ടെ. ഞാൻ പോയിട്ട് മുകളിൽ നിന്ന് ഫോണ് കാര്യങ്ങളൊക്കെ എടുക്കാണ്ടൊക്കെ എടുത്തിട്ട് വരാം. അപ്പോൾ അത് സെറ്റ് ആവട്ടെ ഏട്ടാ അപ്പോഴേക്കും. അങ്ങനെ നമ്മുടെ ചോറും ദാൽക്കറിയും മുട്ടയും സോയാബീൻ ഇവിടെ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഒക്കെ സെറ്റാണ് കേട്ടോ. ക്ലൈമറ്റൊക്കെ നോക്കി, ഏയ് ആകാശമൊക്കെ നോക്കി കളറായി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഞാൻ എന്താ രസം നോക്കിയല്ലേ. ആ നമ്മുടെ ടോയ് ട്രെയിൻ പോണ്ടാണ് സൗണ്ട് കേൾക്കണ കേട്ടില്ലേ, ടോയ് ട്രെയിനിൻ്റെ. ഇങ്ങനെ ഫുഡൊക്കെ സെറ്റ് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ബാക്കി കാര്യങ്ങളൊക്കെ സെറ്റാണ്, വേറെ പേടിക്കാനും കാര്യങ്ങൾക്കൊന്നും പ്രശ്നമില്ല, ഒക്കെ സെറ്റാണ്. വേണ്ട ഏയ് ടോയ് ട്രെയിൻ പോണതിന് പുക പോണുണ്ടോ അവിടെ മുകളിൽ? പുകല്ലാട്ടത് പുകയാ. അങ്ങനെയാണ് കാര്യങ്ങൾ മക്കളെ, ഒക്കെ സെറ്റാണ്.